മൊത്തത്തിൽ ഇവിടെ ചളിയാണ്, അത് കടക്കാൻ പറ്റുന്ന തോന്നിട്ടാ, ഒരു നിവൃത്തിയില്ല. അവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം അപ്പുറത്ത്. ദാ ഈ സൈഡൊക്കെ ആയിക്കോട്ടെ, വെള്ളം ഒഴിക്കണം അടിക്ക് ഒരിക്കൽ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പം എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നമ്മൾ Randathani കഴിഞ്ഞ് നമ്മൾ റോയൽപ്പടി ഭാഗത്തുനിന്ന് പോയേക്കട്ടെ. അവിടുത്തെ റോഡ് പണിക്ക് എന്തായി നമുക്കറിയാം. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നല്ല മഴയൊക്കെ പെയ്ത് അവിടെ ഇവിടെയൊക്കെ ഇടിഞ്ഞാടി അവിടെയൊക്കെ മണ്ണും ഇവിടെയൊക്കെ ഒലിച്ചു പോയി, ആകെ ജഗ പുകയാണ്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയോക്കട്ടെ. ഏതായാലും ഇപ്പം നമ്മൾ സർവീസ് റോഡിലൊക്കെ നിൽക്കാൻ തന്നെ പേടിയാണ്. കാരണം സൈഡൊക്കെ ആ ഇടിഞ്ഞ് മണ്ണൊക്കെ ഒലിച്ചു പോയി ആ പിടുത്തം വിട്ടിക്കണ്. അപ്പോൾ ഏതായാലും നമ്മൾ റോയൽപ്പടി ഭാഗത്ത് ഇവിടെ തന്നെ കാണാനില്ലേ, നേരന്ന് ഇവിടെ വർക്ക് കഴിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഇവിടെയൊക്കെ ഫുള്ള് ടാറിങ് കഴിഞ്ഞു. അല്ലറ ചില ചെറിയ ചെറിയ വർക്കുകളുള്ളൂ ഇനി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടിച്ചാടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഭയങ്കര വിഷയം. മൊത്തത്തിൽ നമ്മളെ ഓവുചാലൊക്കെ ആകെ അടഞ്ഞ് വന്നൊക്കെയാണ്. ഈ സൈഡൊക്കെ മൊത്തം കല്ലും വേഷങ്ങളൊക്കെ വലിച്ചു വന്ന് ആകെ അടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊരു വെയിലുണ്ട്, നല്ല മഴക്കാറൊക്കെ മൂടി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടൊക്കെ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ സൗണ്ട് സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ച് സെറ്റാക്കി കണ്ടില്ലേ. ഒരു ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട്. ഇതിനെല്ലാം മൂടിക്കൊണ്ടേന് ആകെ ചാറി ഇങ്ങനെ നിൽക്കേന്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഏതായാലും പല മാറ്റങ്ങളും വന്നു. പക്ഷെ എന്നാലും കുറെ ഇനിവിടെ ക്ലിയർ ആവാണ്ട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാണ്ട്. കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉള്ള വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ അതിലൊക്കെ അടഞ്ഞ് ആകെ ഒരു ജഗ പുകയാണ്. ഇതൊക്കെ ഞാൻ തുറന്നിട്ടാൽ പണിയാണ്. കണ്ടില്ലേ, അവിടെ അടഞ്ഞ് നിന്ന് നിൽക്കും. അതാണ് പറഞ്ഞത് മൊത്തത്തിലൊന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാണ്ട്. അങ്ങനെ ഏതാ നമ്മൾ രണ്ടത്താണിക്കുന്നൊക്കെ ഉണ്ട് പോന്ന്. ഇതാ നമ്മൾ സർവീസ് റോഡ് സൈറ്റിലോട്ടോ അവിടെ ഇങ്ങനെ പോന്ന് കണ്ടില്ലേ, കമ്പിയും കാര്യങ്ങളൊക്കെ വളഞ്ഞ് നിൽക്കുക. പൈമിലൊക്കെ വേസ്റ്റൊക്കെ അടഞ്ഞ് ആകെ ഒരു കോലത്തിലായിട്ടുണ്ട്. അതിൽ മഴ പെയ്യുമ്പോൾ ഒരു കഥേനെ കാലം. ഈ ഭാഗത്ത് കുറച്ച് പൊടിഞ്ഞിട്ട് വീണില്ലേ, സെറ്റായിട്ടില്ല. ഇവിടേക്ക് ഏകദേശം ഫില്ലപ്പായി കണ്ടില്ലേ. ഇവിടെയൊക്കെ സൈഡ് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഇപ്പോൾ റോയൽപ്പടി ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
അങ്ങനെ റോയൽപ്പടി ഭാഗത്ത് ഇപ്പോൾ ഇങ്ങനെയുള്ളത്. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി, സംഗതിയൊക്കെ മാറ്റി. ഇതാ ഇവിടെ ഒരു കെട്ടുണ്ട് ഇങ്ങനെ വരെ. ഇതിലാണ് ഇപ്പോൾ തിരിഞ്ഞ് താൽക്കാലികമായിട്ട് കടന്നു പോണത്. ഇവിടെ മറച്ചിട്ടില്ല. ബാക്കി ഇവിടുന്ന് ഒരു വേണ്ടത് അത് അങ്ങാടി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് ഇതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ സൈഡ് ഇവിടെ പുതുതായിട്ട് ചെയ്ത ഭാഗത്താ ഇവിടുന്ന് കേട്ടോ. ഇവിടെ ജോയിൻ ചെയ്ത് ഇതാ ഈ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പുതുതായിട്ട് ചെയ്തത്. നമ്മൾ ഓവർപാസിൻ്റെ അത് വരെ ഉണ്ട്. പോയോട്ടെ. ഇത് അതുവരെ ടാറിങ് ആദ്യം കഴിഞ്ഞാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ചെയ്യുക. ഇവിടെ അടച്ചു സൈഡ് ഗോപാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സൈഡിൽ. ഇവിടെ പുതുതായി ടാറിങ് കഴിഞ്ഞു. അങ്ങനെ വർക്കുകൾ തുടരുന്നു. സർവീസ് റോഡിൻ്റെ വക്കാണ് ഏറ്റവും ഡേഞ്ചർ കേട്ടോ. കാരണം ഇടിഞ്ഞ് നിൽക്കുകയാണ്. നല്ല മഴ പെയ്തപ്പോഴേ യാതൊരു സേഫ്റ്റി ഇല്ല, ഡേഞ്ചറാണ്. അവിടെ സൈഡ് ഇടിഞ്ഞിരിക്കണന്നായിട്ട്. അങ്ങനെ ഈ വൺ സൈഡ് ടാറിങ് കഴിഞ്ഞു. ഏതായാലും ഇവിടൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ സൈഡ് മൊത്തമായിട്ട് ടാറിങ് കഴിഞ്ഞു. ഈ സൈഡ് അപ്പോൾ വർക്കുകൾ മാന്തി ഒരു പരുവത്തിലായിട്ടുണ്ട്. അതിന് മഴ വന്നപ്പോളെ സംഗതി അറിഞ്ഞു കേട്ടോ, ഇടിഞ്ഞാടലും. അങ്ങനെ നമ്മൾ റോയൽ പടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ പൂവഞ്ചന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ സൈഡൊക്കെ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഈ സൈഡും ഇവിടെ വൺ സൈഡ് ഇത് ഇവിടെ ഇതുവരെ എത്തിയിട്ടുണ്ട് ടാറിങ്. ഇവിടെ ഏകദേശം ആ തല മുതൽ അവിടെ മൊത്തം ടാറിങ് കഴിഞ്ഞു. ഇവിടെ സ്പ്രേയും ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കമ്പിയൊക്കെ സെറ്റാക്കിക്കണ്.
അപ്പോൾ നമ്മൾ രണ്ടത്താണി പൂവഞ്ചന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം നല്ല ഹൈറ്റിലാണ് നിൽക്കണത്. ഇപ്പോൾ സർവീസ് റോഡൊക്കെ പോണ്, ഒരു K S R T C കടന്നു പോണ്. അപ്പോൾ മക്കളെ, നമ്മളിപ്പോൾ പൂവഞ്ചന ഭാഗത്താണ് നമ്മളെ കെ എൻ ആർ സി എല്ലിൻ്റെ ക്യാമ്പാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നാണ് ഫുള്ള് സംഭവം സെറ്റ് ചെയ്ത് പുറത്തേക്ക് വരുന്നത്. ഫുള്ള് മെറ്റലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ ചോട്ട് ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ നമ്മൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇല്ലേ, നേരെ രണ്ടത്താണിങ്ങാടിൻ്റെ ആ അറ്റം വരെ കാണാം, നേരെ കാണാൻ പറ്റും. വേണ്ടിയില്ലേ, ഇവിടെ കുറച്ച് കമ്പി സെറ്റാക്കിയിട്ടുണ്ട്. ഏതായാലും ചോട്ടൊക്കെ ഒന്ന് പോയേക്കാം. എന്തൊക്കെ അയക്കണത് ഇവിടെ ആകെ ചളിട്ടാ, മഴയോടെ നിൽക്കാൻ പറ്റില്ല, വണ്ടി താടിയെടുക്കാൻ ഇവിടുന്ന്. കാരണം ഇവിടെ വിട്ട ഒരു കയറിക്കാൻ പറ്റിയൊരു സ്ഥലമില്ല. ഇവിടെ ആകെ ഉള്ളത് നമ്മളെ ഓവർപാസിന് ചോട്ടാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. മൊത്തത്തിൽ ഇവിടെ ചളിയാണ്, അത് കടക്കാൻ പറ്റുന്ന തോന്നിട്ടാ, ഒരു നിവൃത്തിയില്ല. അവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം അപ്പുറത്ത്. ഈ സൈഡൊക്കെ ആയിക്കോട്ടെ, വെള്ളം ഒഴിക്കണം അടിക്ക് ഒരിക്കൽ മഴ പെയ്താലേ. അവിടെ ഇങ്ങനെ അടച്ചേക്കണ്. അവിടെ കുറച്ച് ഭാഗം ഇടിഞ്ഞു പോന്നിട്ടുണ്ട്. ഇവിടെ ഏകദേശം നല്ല ഹൈറ്റിന് കണ്ടില്ലേ, ഒരു ഒന്നൊന്നര ഹൈറ്റാണ് ഇവിടെ നിൽക്കണത്. അപ്പോൾ മക്കൾ അങ്ങോട്ട് പോകാനുള്ള യാതൊരു നിവൃത്തിയില്ല, കാരണം അമ്മാരി ചളിയാണ്. ഞാൻ ഇവിടെ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതുവരെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ് കണ്ടില്ലേ, ആകെ ചളിയാണ്. അപ്പുറം പോകണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.